ഇതിനെല്ലാം കാരണക്കാരൻ അർജുന്റെ കുടുംബത്തെ മനാഫിനെതിരെ തിരിച്ചത് സീക്രട്ട് ഏജന്റ് ആണ്.
ഞാൻ ഇന്നലെ ആ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവരെന്നോട് പറഞ്ഞ ഓരോ കാര്യങ്ങളുമാണ് ഇന്ന് പത്രസമ്മേളനത്തിൽ അവർ പറഞ്ഞിട്ടുള്ളത്.
ഇപ്പോഴത്തെ ചർച്ചാ വിഷയം സീക്രട്ട് ഏജന്റ് ആണ്. വേറൊന്നുമല്ല, അർജുന്റെ കുടുംബം ഒരു പ്രസ് മീറ്റ് കൊടുത്തിരുന്നു. അവരാ പ്രസ് മീറ്റ് കൊടുത്തത് തന്നെ മനാഫിനെതിരെ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. manaf അങ്ങനെ ചെയ്തു, manaf ഇങ്ങനെ ചെയ്തു, manaf അത് ചെയ്യുന്നു, manaf ഇത് ചെയ്യുന്നു, ഞങ്ങൾക്കത് ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനാഫിന്റെ ഒരു സഹായവും അവർക്ക് ആവശ്യമില്ലായിരുന്നു, manaf ഇതിന്റെ അകത്ത് അർജുനെ തേടാൻ വേണ്ടി നിൽക്കുക പോലും വേണ്ടായിരുന്നു എന്നൊക്കെയാണ് അവരിപ്പോ ഒന്ന് പറയുന്നത്. പക്ഷേ ഇത് നേരത്തെ പറഞ്ഞില്ല, എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ അർജുന്റെ കുടുംബം ഇങ്ങനെ ഒരു കാര്യം വന്ന് പറഞ്ഞതോടുകൂടി അർജുന്റെ കുടുംബത്തിന് വലിയൊരു സൈബർ അറ്റാക്ക് തന്നെയാണ് ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ തുടർന്നുകൊണ്ട് അർജുന്റെ പെങ്ങൾ കേസ് കൊടുക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഇതിലൊരു വിരോധാഭാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത്രയും നാളും കൂടെ നിന്ന് അവർക്ക് ഓരോ സഹായങ്ങൾ മാത്രം അങ്ങോട്ട് ചെയ്തുകൊണ്ടിരുന്ന manaf എന്ന് പറഞ്ഞ മനുഷ്യനെതിരെ ഇപ്പൊ കുറെ കേസുകൾ വന്നിട്ടുണ്ട്. അതായത് കലാപാഹ്വാനത്തിന് വരെ കേസെടുത്തിരിക്കുകയാണ് മനാഫിനെതിരെ അർജുന്റെ കുടുംബം പറഞ്ഞിട്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഇതിനെല്ലാം കാരണക്കാരൻ അർജുന്റെ കുടുംബത്തെ മനാഫിനെതിരെ തിരിച്ചത് സീക്രട്ട് ഏജന്റ് ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ന്യൂസ് ചാനലിന്റെ അടിയിലും സീക്രട്ട് ഏജന്റിന്റെ വീഡിയോയുടെ അടിയിലും അതുപോലെ തന്നെ അർജുന്റെ കുടുംബം കൊടുത്ത വാർത്താ സമ്മേളനത്തിന്റെ അടിയിലും എല്ലാം പോയി ഓരോരുത്തർ കമന്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് അങ്ങനെ കമന്റ് ഇടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പത്രസമ്മേളനം കൊടുക്കുന്നതിന്റെ തലേ ദിവസം അർജുന്റെ കുടുംബത്തിലോട്ട് സീക്രട്ട് ഏജന്റ് ഒന്ന് പോയായിരുന്നു. അതിങ്ങനെയാണ് പറഞ്ഞത്, അർജുന്റെ അനിയൻ എന്നെ വിളിച്ചു, അപ്പൊ ഞാൻ ഇന്ന സ്ഥലത്തിരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു, അപ്പൊ തന്നെ ഞാൻ വണ്ടി എടുത്ത് അവരുടെ വീട്ടിലേക്ക് പോയി അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അറിഞ്ഞു. അപ്പൊ മനാഫിനെതിരെ അവരുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെയൊക്കെയാണ് എന്ന് വന്നൊന്ന് പറഞ്ഞു പോയി. എന്തായാലും അതൊന്ന് കേട്ടിട്ട് വരാം.
ഒന്നും അല്ലാതിരിക്കുന്ന ഒരു സിറ്റുവേഷന് കാരണം എന്ന് പറയുന്നത് ഈ അർജുൻ ഇല്ല എന്ന് പറയുന്ന വാക്വം അല്ല. അവർക്ക് ഇത്രത്തോളം ആ ഒരു ഡിപ്രഷനിൽ അവർ ഒന്നും അല്ലാത്തൊരവസ്ഥയിൽ ഇരിക്കാൻ കാരണം manaf എന്ന് പറഞ്ഞ വ്യക്തി സോഷ്യൽ മീഡിയയിൽ ഓരോ ചാനലിലും വന്നിരുന്ന് പറയുന്ന പല കാര്യങ്ങളും ഡയറക്റ്റ്ലി ആ ഫാമിലിയെ ഹേർട്ട് ചെയ്യുന്നു. ഇതായിരുന്നു പ്രശ്നം. പയ്യനായിട്ട് ഞാൻ സംസാരിച്ചു, ബ്രദർ, അത് കഴിഞ്ഞിട്ട് അളിയൻ, പെങ്ങള്, വൈഫ്, അമ്മേനോട് ഞാൻ സംസാരിച്ചില്ല, കണ്ടു, ചിരിച്ചു, തിരിച്ചു. പിന്നെ അവിടുത്തെ അവരുടെ റിലേറ്റീവ്സ്, അവരുടെ നാട്ടുകാർ. നിങ്ങൾ ആലോചിക്കണം, നമുക്കാർക്കും ഇങ്ങനെ ഒരു സിറ്റുവേഷൻ അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ഓക്കെ, ഞാൻ ഇന്നലെ ആ വീട്ടിൽ ചെല്ലുന്ന സമയത്ത് അവരെന്നോട് പറഞ്ഞ ഓരോ കാര്യങ്ങളുമാണ് ഇന്ന് പത്രസമ്മേളനത്തിൽ അവർ പറഞ്ഞിട്ടുള്ളത്. പത്രമാധ്യമങ്ങളുടെ മുന്നിൽ അവർ പറഞ്ഞു. അവരുടെ
ഈ ഒരു പ്രസ്താവനയാണ് ശരിക്കും സീക്രട്ട് ഏജന്റിനെ പുലിവാല് പിടിപ്പിച്ചത്. അതായത് അവസാനമായിട്ട് ഞാൻ അവരെ പോയി കണ്ടപ്പോൾ അവർ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് പത്രസമ്മേളനത്തിൽ പറഞ്ഞതെന്നുള്ളത്. ഇത് കേട്ടതുമല്ല, മനാഫിനെതിരെ അർജുന്റെ കുടുംബത്തിനെ പറഞ്ഞ് കുത്തിത്തീർപ്പുണ്ടാക്കിയത് ഇവനാണ്, ഈ താടി വെച്ചവനാണ്, ഇവൻ കുത്തിത്തീർപ്പുണ്ടാക്കാൻ മിടുക്കനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമന്റ് വരാൻ തുടങ്ങി. അതിലൊരു കമന്റ് ഞാൻ കാണിച്ചു തരാം. ആ കുടുംബം നാറിയതിൽ സീക്രട്ട് ഏജന്റിനും പങ്കുണ്ട് എന്ന് തോന്നിയവർക്ക് ഇവിടെ ലൈക്ക് അടിക്കാം. അതിനെങ്ങാണ്ട് 5.7K ലൈക്കാണ് കിട്ടിയിരിക്കുന്നത്. അതായത് 5700ഓളം പേര് ആ ഒരു കമന്റിന് ലൈക്ക് അടിച്ചിരിക്കുകയാണ്. ഇത്രയും പേര് കരുതിയിരിക്കുന്നത് സീക്രട്ട് ഏജന്റ് ആണോ, അപ്പം പൊണ്ട കുത്തിത്തിരിപ്പ് എന്നൊക്കെയാണ് ഇവരെല്ലാം വിചാരിച്ചു വെച്ചിരിക്കുന്നത്. പക്ഷെ കാര്യങ്ങൾ അങ്ങനെയൊന്നും അല്ല എന്നുള്ളതാണ് അതിന്റെ സത്യം. ഇതൊരു മാന്യമായിട്ടുള്ള കമന്റാണ്. ഇത് കാണിക്കാൻ പറ്റാത്ത കുറെ കമന്റുകളുണ്ട്. അതിൽ സീക്രട്ട് ഏജന്റ് അച്ഛനെ അമ്മയൊക്കെ തെറി വിളിച്ച് വളരെ വൾഗറായിട്ടുള്ള കമന്റുകളൊക്കെ ഉണ്ട്. അടുത്ത കമന്റ് ഇതാ എങ്ങനെയാണ്: അർജുന്റെ ഫാമിലി പത്രസമ്മേളനം നടത്തുന്നതിന് മുൻപ് തലേ ദിവസം ഒരു മാന്യ അദ്ദേഹം അവിടെ എത്തിയിരുന്നു. ആളെ അറിയാവുന്നവർ കമന്റ് ചെയ്യൂ. അതിന്റെ അടിയിൽ റിപ്ലൈ ആയിട്ട് വന്നൊരു കമന്റ് ഉണ്ട്. മുതുകാടിന്റെ പ്രശ്നത്തിൽ ഷിഹാബിനോട് ഞാനുണ്ട് കൂടെ എല്ലാത്തിനും, പത്രസമ്മേളനം നടത്തിക്കോ എന്ന് പറഞ്ഞ ആളാണ് സായി കൃഷ്ണ. അതുപോലെ ഇതും പറഞ്ഞു കാണും, ഇപ്പോൾ മൊത്തം കുളമാക്കി കൊടുത്തു. അതായത് മുതുകാടിന്റെ വിഷയമൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് തോന്നുന്നു. ആ ഒരു വിഷയത്തിൽ ഷിഹാബിനോട് പത്രസമ്മേളനം നടത്താൻ വേണ്ടി പറഞ്ഞത് സീക്രട്ട് ഏജന്റ് ആണ്. അപ്പോ ഈ ഒരു കാര്യത്തിലും അർജുന്റെ കുടുംബത്തെ പറഞ്ഞ് പിരികേറ്റിയത് സീക്രട്ട് ഏജന്റ് ആണ് എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ഈ ഒരു കമന്റ് സീക്രട്ട് ഏജന്റിന് കൊണ്ടു. അതിന് സീക്രട്ട് ഏജന്റ് ഒരു മറുപടി പറയുന്നുണ്ട്, കേട്ടിട്ട് വരാം.
പണ്ട് മറ്റേ ഗോപിനാഥ് മുതുകാട് ഇഷ്യൂവിൽ സായി അല്ലേ മറ്റേ ഷിഹാബിനെ കൊണ്ട് പ്രസ് മീറ്റ് ചെയ്യിച്ച? അതെ അതെ, അതിന് കാര്യവും കാരണവുമുണ്ട്. ഷിഹാബ് പറഞ്ഞ കാര്യങ്ങൾ 100% ബോധ്യപ്പെട്ടതിന് ശേഷമാണ് ഷിഹാബിനെ പ്രസ് മീറ്റിലേക്ക് കൊണ്ടുപോകുന്നത്. ഷിഹാബിന് ഒരാളുടെ സപ്പോർട്ടും ഇല്ലാതിരുന്ന സമയത്ത്, ഒരാളും വിസിബിളി സപ്പോർട്ടിന് വരില്ല എന്ന് പറഞ്ഞ സമയത്ത് ഷിഹാബിൽ ഞാൻ വെച്ച 100% ട്രസ്റ്റ്, ഷിഹാബ് എന്നിൽ വെച്ച 100% ട്രസ്റ്റ്, ഞാനും ഷിഹാബ് മാത്രമല്ല, ഖാദർ കരിപ്പോടി, ഞാൻ, ഷിഹാബ്, കിക്ക് എന്ന് പറഞ്ഞ സംഘടന. മനസ്സിലായോ? അതാണ് ആ പത്രസമ്മേളനം. അതിൻ്റെ രീതി അതായിരുന്നു, ഞങ്ങളത് ചെയ്തു. അത് ചെയ്ത നീ അർജുൻ്റെ വീട്ടിലേക്ക് പോയി അടുത്ത ദിവസം അർജുൻ്റെ ഫാമിലി പത്രസമ്മേളനം. ഞാനാണ് ഇതൊക്കെ മറ്റേ എഴുതി കൊടുക്കുന്നത്. ആരൊക്കെയോ അത് പറയുന്നുണ്ട്. ഈ പറഞ്ഞ അർജുൻ്റെ അളിയൻ പറഞ്ഞത് സീക്രട്ട് ഏജൻറ്റ് എഴുതി കൊടുത്ത പോയിന്റ് ആയിരിക്കും. പല കാര്യങ്ങളും അവിടെ ആ അളിയൻ സംസാരിക്കുമ്പോഴാണ് ഞാൻ കേൾക്കുന്നത്. ഓക്കെ, അതായത് അവർ കുറച്ചും കൂടി അവരനുഭവിക്കുന്ന എല്ലാ പ്രശ്നങ്ങളും.
അപ്പൊ നമ്മുടെ സീക്രട്ട് ഏജന്റ് അണ്ണൻ പറയുന്നത് പുള്ളി അല്ല എന്നാണ്. മുതുകാടിന്റെ വിഷയത്തിൽ ഷിഹാബിനോട് പറഞ്ഞത് പുള്ളി തന്നെയാണെന്ന് ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നുണ്ട്. ഈ ഒരു കാര്യത്തിൽ പുള്ളി പറഞ്ഞിട്ടില്ല എന്നും ഉറപ്പിച്ച് തറപ്പിച്ച് പറയുന്നുണ്ട്. അപ്പൊ അത് വിശ്വസിക്കാല്ല, നമുക്ക് വേറെ വഴിയില്ല. പിന്നെ പുള്ളിയെ കണ്ടിടത്തോളം പുള്ളി ഇങ്ങനെ എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതങ്ങ് സമ്മതിച്ചു തരും. പുള്ളി അങ്ങനെ ഒളിപ്പിച്ച് വെച്ചോണ്ടിരിക്കത്തില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇപ്പൊ സീക്രട്ട് ഏജന്റ് ചെന്ന് ആ അർജുന്റെ കുടുംബത്തിനോട് ഇങ്ങനെ നിങ്ങൾ ചെയ്യണം ചെയ്യണം എന്ന് പറഞ്ഞാൽ തന്നെ ഇവർക്ക് ചിന്തിക്കാനുള്ള കഴിവുണ്ടല്ലോ. ഇങ്ങനെ ഒരു വിഷയം പൊക്കിക്കൊണ്ട് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഇവർക്ക് സൈബർ അറ്റാക്കുകൾ കിട്ടുമെന്ന് ഇവർക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. പിന്നെ അർജുന്റെ കുടുംബം മനാഫിനെതിരെ ഉന്നയിക്കുന്ന ആരോപണങ്ങളൊന്നും വലിയ കാര്യങ്ങളൊന്നുമേ അല്ല. മനാഫ് വൈകാരികമായിട്ട് നിന്നപ്പോ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു പോയി. അതിലെനിക്ക് അങ്ങേരെ തെറ്റ് പറയാനൊന്നുമില്ല. അങ്ങേര് മോശമായിട്ട് ഒരു കാര്യവും അർജുനെ കുറിച്ചും അർജുന്റെ കുടുംബത്തിനെ കുറിച്ചും പറഞ്ഞിട്ടില്ല. ഇതിന്റെ ഇടയിൽ നിന്ന് കമന്റ് ഇട്ടവന്മാരാണ് ഇത് കുത്തിത്തിരിപ്പുണ്ടാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയത്. അല്ലാതെ മനാഫ് ഇതുവരെ അർജുന്റെ കുടുംബത്തിന് ഒരു ദ്രോഹവും ചെയ്തതായിട്ട് എനിക്കറിയില്ല. മനാഫ് എന്തെങ്കിലും ദോഷം ചെയ്തതായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ. മനാഫ് അർജുന്റെ കുടുംബത്തിനെ ടാർഗറ്റ് ചെയ്ത് എന്തെങ്കിലും ചെയ്തതായിട്ടും എന്റെ അറിവിലില്ല. അങ്ങേരെ സഹായിക്കാനേ നോക്കിയുള്ളൂ. അങ്ങേരുടെ പ്രകൃതം അങ്ങനെയാണ്. അങ്ങേരെ കൊണ്ട് മാക്സിമം കഴിയുന്ന രീതിയിൽ സഹായിക്കാൻ നോക്കി. ഈ വാർത്താ ചാനലുകാർ കുന്തമായിട്ട് ചെന്നപ്പോൾ ആദ്യമായിട്ട് ഇതൊക്കെ കാണുന്നതുകൊണ്ട് അങ്ങനെ ഒരു സാധാരണക്കാരനാണ്, കുറെ വൈകാരികമായിട്ടുള്ള കുറെ കാര്യങ്ങൾ പറഞ്ഞുപോയി. അതാണ് അങ്ങേർക്ക് പറ്റിയ ഒരു തെറ്റ്. അത് ഈ അർജുന്റെ കുടുംബത്തിന് ക്ഷമിക്കാവുന്നതേ ഉള്ളായിരുന്നു. കാരണം അർജുന്റെ കുടുംബത്തിന് അർജുന്റെ ഒരു മൃതശരീരമെങ്കിലും എത്തിച്ചു കൊടുക്കുമെന്ന് ദൃഢനിശ്ചയമെടുത്ത് അവിടെ നിന്ന് കൊണ്ടുവന്ന് അർജുനെ ദഹിപ്പിക്കുന്നത് വരെ മനാഫ് അവിടെ നിൽക്കുകയായിരുന്നു. അപ്പൊ അതെങ്കിലും ഓർത്തുകൊണ്ട് ഇങ്ങനെ വെറുതെ ഇതിട്ട് കുത്തി ഇളക്കി നാട്ടുകാർക്ക് ചർച്ച ചെയ്യാൻ ഇട്ട് കൊടുക്കണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമന്റ് ചെയ്യുക.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും മനാഫിനെതിരെ കലാപാഹ്വാനത്തിന് കേസെടുത്തു, പിന്നെ വേറെ ഏതാണ്ട് കേസുകൾ വരുന്നു. എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്ന ഒരു സിനിമയുടെ ഡയലോഗാണ്, ഈ മഴ തോർന്നു കഴിയുമ്പോൾ കൂടെ ഒരു ബാധ്യതയാണ് എന്ന് പറയുന്നൊരു ഡയലോഗ്. ആവശ്യം കഴിഞ്ഞപ്പോൾ ബാധ്യതയായി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക ഗൈസ്.